ആശംസകളുമൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഹണി റോസ് എത്തിച്ചേരുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് ഒരുക്കുന്നത് തന്നെ നിങ്ങളാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഹണി റോസ് വരും, ആ റിബൺ കട്ട് ചെയ്യും, പിന്നെ പുള്ളിക്കാരി സീമ മാമിന് വേണ്ടിയിട്ട് let's welcome Seema Vineeth.
സ്ഥാപനത്തെക്കുറിച്ച് നേരത്തെ അറിയാം.
Love you to. ആരാണ് ലവ് you പറഞ്ഞത്? ഓ, എനിക്ക് വയ്യ. എന്താ welcome. ഒത്തിരി സന്തോഷം ഇന്ന് വീണ്ടും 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 തിരുവല്ലയിൽ വരാൻ കഴിയുന്നതിൽ. എത്ര തവണ വന്നു എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. എന്നാലും എപ്പം വരുമ്പോഴും നിങ്ങൾ ഈ ഒരു സ്നേഹമാണ് തരുന്നത്. പ്രത്യേകം നന്ദി. And happy Vishu. Vishu എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ഓ, എനിക്ക് ഇത്തവണത്തെ ഭയങ്കര സ്പെഷ്യലാണ്. കാരണം നിങ്ങളോടൊപ്പം ഈ ഒരു സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. And Sayanas Beauty Salon and Academy, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷമായിട്ട് തിരുവല്ലയിൽ പ്രവൃത്തി പരിചയമുള്ള ഒരു ഒരു വലിയൊരു ബ്രാൻഡ് തന്നെയാണ് സയനാസ്.
ഉള്ളിലായിരിക്കും. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആർക്കും ഉള്ളിലേക്ക് ഇപ്പോൾ പ്രവേശനമില്ല. നമുക്കൊരു നല്ലൊരു കൈയ്യടി കൊടുക്കാം കിഴക്കൻ മുത്തൂരിന്റെ മൊത്തം സ്നേഹവും to Honey Rose and uh, Seema Vineeth and all the dignitaries. This is Honey Rose and uh, Seema Vineeth, everyone.